ദൈവത്തിന്റെ നാമം ഈ െസ്റ്റ് നിങ്ങൾ ഓരോരുത്തരെയും പിന്നെയും ഞങ്ങൾ ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു മോർണിംഗ് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് പറയുകയാണ് ദൈവം ദൈവം നിങ്ങളെ ഓർക്കുന്നു ഈ പ്രഭാതത്തിൽ നീ നീ എന്നെ എന്നെ അറിയുന്നില്ലയോ എന്റെ അവസ്ഥ നീ കണ്ടോ കർത്താവെ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ പറയുകയാണ് കർത്താവ് നിങ്ങളെ ഓർക്കുന്നു ഈ ഒക്കെ ഉദയകാലശ്രമോ എന്തോ മന്ദി చెప్తున్నారు అదేవా నువ్వు నన్ను జ్ఞాపకం ఉంచుకోవట్లేవా నువ్వు నన్ను చూడట్లేవా నా పరిస్థితిని నువ్వు తెలుసుకోవట్లేవా అని అందరూ ఈరోజు చెప్తున్నారు

എപ്പോ രാഹേലുട് ജാപകട അപ്പൊ രാഹേൽ ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കും చేసుకున్నప్పుడు జరగని విషయాలు మీ ആർത്തു തുടങ്ങുമോ നിങ്ങളെ നാളെ അഭിമുഖീകരിച്ചു കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും നിങ്ങൾ നാളെ ഇതുവരെ നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് കർത്താവേ എനിക്ക് മാത്രം എങ്ങനെയെന്ന് നിലവിളിച്ചു കൊണ്ട് ഇരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരം വരുത്തക്ക നിലയിൽ ദൈവം നിങ്ങളെ ഓർമ്മയാണ് ఈ యొక్క జ్ఞాపకం చేసుకోవట్లేవా నా యొక్క పరిస్థితిని నువ్వు చూడట్లేవా అని చెప్తున్న ఎంతో ఇబ్బంది పడుతున్న ఆ యొక్క సమస్యకి పరిష్కారం దేవుడిని మళ్ళీ జ్ఞాపకం చేసుకున్నప్పుడు దొరుకుతుంది రాహిల్కి గర్భ ఫలం లేకుండే భారపడి

అప్పుడు ఆమె గర్భ గర్భవతి అయి కుమారుని కని దేవుడు నా నింద తొలగించను అనుకున్నాను దైవం ఒక వ్యక్తి ఆకుబోళ్ అంతా సంభవించింది വ്യക്തിനെ ജ്ഞാപകം ചെയ്യുന്നപ്പോൾ നിങ്ങളെ ഓർത്തു തുടങ്ങിയാൽ നിങ്ങളുടെ കണ്ണുനീരിന്റെ അവസ്ഥ സന്തോഷത്തിന്റെ അവസ്ഥയായി മാറും എപ്പോഴും നിങ്ങളെ ഓർത്തു തുടങ്ങിയാൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള അൺകോമൺ ആയിട്ടുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും చేసుకోవడం గొప్ప എപ്പോഴായിട്ട് അനുഭവിച്ചു ഈ പ്രഭാതത്തിൽ ഒരു പ്രവചന ശബ്ദമായി ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോട് പരിശുദ്ധാത്മാവ് പറയാണ് നിങ്ങൾ നാളെ ഇതുവരെയായി ദൈവസന്നിധിയിൽ നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരം തരത്തക്ക നിലയിൽ ദൈവം നിങ്ങളെ ഓർക്കുകയാണ് ഈ പകല ഈ ഒക്കെ ഉദയകാല സമയംലോ ഒക്കെ പ്രവചന ശബ്ദങ്ങാ പരിശുദ്ധാത്മ മീ അന്തർ ദൈവ ചെപ്തനാടണ്ടേ ചാല റോസൽഗാ മിമ്മലി വേദന പെടുതനാ മിമ്മലി ബാധിസ്തന ആയൊക്കെ സമസ്യകി പരിഷ്കാരമ ദൊക്കെ അന്തരകങ്ങാ ദൈവ മിമ്മലി നാപം ചെയ്സ്ക ബോതനാടണ്ടേ ഹല്ലേലൂയ എത്ര പേര് ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുന്നുണ്ട് എത്ര മന്ദി ഈ രോജ് വിശ്വസിക്കുന്നുണ്ട് ആമേൻ എന്നെ കാണുന്നില്ലേ കർത്താവേ എന്നെ അറിയുന്നില്ലേ കർത്താവേ എന്ന് പറയുന്നവരോട് പറയുന്നു നിങ്ങളെ അവൻ ഓർക്കുന്നു നന്നു ചൂടട്ടലേവാ ദേവ ന പരിസ്ഥിതി തെൽസ്കോട്ടലേവാ പ്രഭു അന്നെ വാളതോ ദേവുടി ഇരുസ് മാട്ലാടുന്നു ഇന്നത്തെ നീനെ നിമലി ജ്ഞാപകം ഉണ്ചുകൊണ്ടാണ് അനി അതേ പ്രിയമുള്ളവർ അങ്ങനെ നിലവിളിച്ചു കൊണ്ടിരിക്കുന്നവർ റോഡ് പരിശുദ്ധ ആത്മാവി പ്രഭാതിൽ പറയാണ് അവൻ നിങ്ങളെ ഓർക്കുകയാണ് ആ വിധമുക മുറപ്പെടുത്തുന്ന വാളന്തോ ദേവുടി മജപ്തനാണ് അന്നെ നീനെ നിമലി ജ്ഞാപകം ഉണ്ചുകൊണ്ടാണ് അനി അവൻ നിങ്ങളെ ഓർത്താൽ നിങ്ങളുടെ വിഷയങ്ങൾക്കൊക്കെ അത്ഭുതമായ విడదలల సంభవికే ఆ దేవుడు మిమ్మల్ని జ్ఞాపకం చేసుకున్నప్పుడు మీ యొక్క విషయాలకి ఒక గొప్ప విടുതనని నిర్దుర్ఘటంది. మనం ఆఫ్సయా పుస్తకం 1వ అధ్యాయం మొదటి సమయలో మొదటి అధ్యాయములో 19వ వచనంలో మనం చూసినటయితే അവളെ ഒരു തലമുറ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒത്തിരി മാനസികമായി പീഡിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്തോ മാനസിക

മകനെ പ്രസവിച്ചു ഞാൻ അവനെ ഹോമിയോട്

ഓർക്കുവാനി ദേവുടു ഈ രോജ് ജ്ഞാപകം ചെയ്തു ദൈവം ചിലരെ ഓർക്കുകയാണ് ദേവുടു കൊണ്ടുമന്ദിനെ ജ്ഞാപകം ചെയ്തു അങ്ങനാണെങ്കിൽ ഇന്ന് പ്രഭാത ഞാൻ വിളിച്ചു പറഞ്ഞു നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം വരാൻ പോവുകയാണ് അല്ല ആയതെ ഈ രോജ് നിന്നെ അന്തർത്തു ചപ്പുന്നി ഇണ്ടട്ടെ ഈ വിഷയങ്ങൾക്ക് ജവാബ് റാബോതുണ്ട് ഇന്നലെകളെ നിന്നിക്കപ്പെട്ട വിഷയങ്ങൾക്ക് അകത്ത് ദൈവം നിങ്ങളെ ഓർക്കുമ്പോൾ പരിഹാരം ഉണ്ടാകാൻ പോവുകയാണ് ഇന്നട്ട് വരകോ മിമ്മല നിന്നിച്ചന ആയക വിഷയലമൈന ജവാബ് മിക റാബോതുണ്ട് അവൻ ഇന്നലെകളെ അപമാനിക്കപ്പെട്ട വിഷയത്തിന് അകത്ത് ദൈവം നിങ്ങളെ ഓർക്കുന്ന ഈ പകലിൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടാകാൻ പോവുകയാണ് നിന്നട്ട് വരകോ ലിക്കോതെ അപ്പടി വരകോ മിക്കു അപമാ ఆణం పొందినాయి ఒక విషయం పైన దేవుడు మీకు జవాబు అనేది ఇవ్వబోతున్నాడు ఎంతమంది ఈ రోజు విశ్వసిస్తున్నారు విశ్వసికి ఆప్రేమలవనే విశ్వసిండి దేవుని బయలు దేవుని నేorge కాన్ పోగేయ్ మీ ఒక విషయానికి జవాబు రాబోతుంది మీ విషయినొక్క పరిహారం ఉండగాన్ పోయ్ మీ ఒక విషయానికి పరిస్ఖారం రాబోతుంది పరిశుద్ధాత్మ ఈ ప్రకాశంrangle కాన నొరు వ్యక్తులని పిలిచి మరియ్ పరిశుద్ధాత్మ ఇరస్మమలిచుస్త్రాలందర్తో చెప్తున్నది ఏంటంటే నేను దేవుని నేorge

దేవ아이 విశ్వసిస్తున్న నాయనలు నమ్ము പറയുന്നു దేవై లోస్ మపిన పిచ నాయ దేవి యొక్క స్వరాని పట్టే వందనాలు ఆ దేవుని కర్తవవే జనతే ഓർకొనే నాయ స్తోత్రం చెయ్యు దేవై జనలందని మిర్ జ్ఞాప్కుం చేసుకొంటున్నందునrangle కంటుందికినోర్ వ్యక్తులై కర్తవవే ఈ పగల వెంట ഓർకొనే నాయన నమ్ము പറയുന്നു దేవామ్మల్లి చూస్తున్న ప్రతి ఒక్క బిడ్డని మిర్ జ్ఞాప్కుం చేసుకొంటున్నందుకు వందనాలు యశ్నగలు విశ్వసిస్తున్నా వారి ద విషయాలకు అంగ పరిహారం കൊടുക്കാൻ పొందిన నాయన నమ్ము പറയുന്നു దేవా మేము విశ్వసిస్తున్నా వాళ్ళకి మిర్ జవాబు ఇవ్వబోతున్నందుకు వందనాలు అద్భుతాలు వారి జీవితంలో సాహోయికం పొందిన నాయన నమ్ము പറയുന്നു అద్భుతాలు వారి జీవితంలో చేయబోతున్న അതുകൊണ്ട് വന്നാണ്. കാലാവയ നാലുകളായുള്ള വിഷയങ്ങൾക്കകത്ത് പരിഹാരം ഉണ്ടാവാൻ പോകുന്നതായി പ്രവചിച്ചു. ചാൾസ് റോസൽഗ ഉള്ള വിഷയലേക്ക് જવાબല ഇവബോധുന്നതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുക. ഈസ് നാമുള്ള ആഗതൻ ചെറുപുസ്തകം. കൊടുന മനശേധരാജൻ തന്നിപറയുന്നു. കർത്താക്കന്മാ വിദങ്ങ ചെറുങ്ങിച്ചുന്നതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഈസ് നാമുള്ള അടുക്കുന്ന അതേ പ്രയമുള്ളവരെ. അതേ ഹൃദയൻ പിടിക്കുന്ന പാദത്തിൽ പരിശുദ്ധാമ്പ പറയും. ഈ ഒടുക്കേ കാലസമയമുള്ള പരിശുദ്ധാത്മാചക്തനാടും ഇവ നിങ്ങളെ ഓർ ஜ விட